ഹായ്, നമസ്കാരം. അപ്പോ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് വെച്ചാല് നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടിയാ, ഒരു അഭ്യർത്ഥന എന്ന് തന്നെ പറയാ. ഞാനിപ്പോ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇതിലൊക്കെ സജീവമായി തുടങ്ങിയിട്ട് ഒരു എട്ട് മാസത്തോളമായിട്ടേ ഉള്ളൂ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്ന ഒരു നാല് വർഷമാണ്. ഞാൻ ഇത് വേറെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ സമയത്ത് ഞാൻ വെറുതെ ഒരു ചാനൽ അങ്ങനെ തുടങ്ങി, എവിടെങ്കിലൊക്കെ പോകുമ്പോൾ വീഡിയോസൊക്കെ എടുത്തിടുക എന്നുള്ള ഒരു ഇതേ. ഞാൻ പ്രധാനമായിട്ടും ഇങ്ങനെ ഇതിനായിട്ട് പോയിട്ട് വീഡിയോസ് എടുത്തിട വീഡിയോസ് എടുക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ സുഹൃത്തുക്കളെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ പോകുമ്പോഴൊക്കെ, അതാ പറഞ്ഞ എവിടെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ മാത്രം വീഡിയോ എടുക്കലേ ഉള്ളൂ, അല്ലാതെ ഇതിനായിട്ട് നിന്നിട്ട് വീഡിയോസ് എടുക്കലൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ പറഞ്ഞ എട്ട് മാസം ഒരു ആ എട്ടോ ഒമ്പതോ മാസമായിട്ടേ ഉള്ളൂ നമ്മളെ വീഡിയോ ഒന്നും ഇങ്ങോട്ട് കയറി, പിന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സ് കൂടി, ഫേസ്ബുക്കിലും അതുപോലെ തന്നെ. ആ യൂട്യൂബിൽ ഒരു ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ്, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ ഒരു ലക്ഷമൊന്നും ആയില്ല, ഒരു പത്ത് ഈ ഇരുപത് കെൻ്റെ അടുത്ത് പിന്നെ ഫോളോവേഴ്സ് ആയിട്ടാണല്ലോ. ഞാൻ ഇങ്ങനെ പോകുമ്പോഴൊക്കെ പണ്ട് ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ പുഴയിൽ നീന്തും, എത്ര വലിയ വെള്ളത്തിൽ ഞാൻ നീന്തും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആൾക്കാരെ നീന്ത പഠിപ്പിച്ചിരിക്കുന്നു ചെറിയ ആയിരുന്നു, ഇപ്പോഴല്ല കുറച്ച് മുമ്പേ നീന്ത പഠിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് അത്രയും നീന്താൻ അറിയാം, നീന്താൻ അറിയാം, എത്രയും വലിയ വെള്ളത്തിലൊക്കെ ഞാൻ നീന്തും. പിന്നെ അങ്ങനെ ഞാൻ ഈ നീന്തുന്നതും അതുപോലെ തന്നെ പിന്നെ കുട്ടികളെ അങ്ങനെ എടുത്ത് കളിക്കുന്നതും ഇതൊക്കെ കണ്ടിട്ട് എന്താണെന്നറിയില്ല, നമ്മളെ ഫേസ്ബുക്കിൽ ആരോ റിപ്പോർട്ട് അടിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എന്താ പറയാ, ഞാൻ മറ്റേ ചാടുന്നുണ്ടാവല്ലോ, അല്ലെങ്കിൽ പുഴയിലിങ്ങനെ ചാടുന്നു മറിയുന്നു ഇതൊക്കെ കണ്ടിട്ടായിരിക്കും, ഇതെന്തെങ്കിലും അപകട ആണെന്നോ എന്തോ വിചാരിച്ചിട്ടായിരിക്കും. ഇതൊക്കെ എനിക്ക് കഴിയുന്നൊരു സംഭവമാണ് നീന്തുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പൊ ഞാൻ പണ്ടേ ചെയ്യുന്നൊരു സംഭവം ഇപ്പൊ നമ്മൾ വീഡിയോ എടുത്തിടുന്നേ ഉള്ളൂ, അല്ലാതെ വീഡിയോ എടുക്കാനേ ഞാൻ ചാടുക മറിയ ഇതൊന്നുമല്ല. ഇതൊക്കെ നമ്മൾ പണ്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പൊ ചെയ്യുമ്പോ ഒന്ന് വീഡിയോ എടുക്കും, ഇതിലിടും. അപ്പൊ നമ്മളെ ഇത് കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പല, ഇപ്പൊ എൻ്റെ ഒരു നീന്തുന്ന വീഡിയോ, ഒരു കുളത്തിൽ നീന്തുന്ന വീഡിയോ നാല് കോടിയിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഷോർട്ട് വീഡിയോ.
അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും വിളിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളെങ്ങനെ നീന്തം പഠിച്ച്, അപ്പോൾ നിങ്ങളിങ്ങനെ നീന്തുന്നുണ്ടെങ്കിൽ ഒരു കാലില്ലാത്ത ആൾക്കാരെന്നെ വിളിക്കുന്നുണ്ട്. കാരണം ഒരു കാല് മാത്രമില്ലാത്ത ആൾക്കാരൊക്കെ വിളിച്ചിട്ട് പറയാണ്, പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ രണ്ട് കാലും വയ്യാത്ത ആളല്ലേ, അപ്പൊ എന്തുകൊണ്ട് ഞങ്ങൾക്കൊന്നും നീന്തിക്കൂടാ എന്താ വെച്ചാൽ, അപ്പൊ അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആയിട്ടാണ് ഞാനിങ്ങനെ പിന്നെ കാണുന്നത്. കാരണം ഞാനിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവുന്നുണ്ടല്ലോ. അപ്പൊ ഇത് ആരോ പിന്നെ നമ്മളെ ഫേസ്ബുക്കിൽ ഈ വീഡിയോസുകളൊക്കെ കണ്ടിട്ട് റിപ്പോർട്ട് അടിക്കുകയാണ്. അപ്പൊ അവരോട് നമ്മൾ ദയവായി പറയാണ്, നമ്മളെ റവന്യൂ കട്ടായി പോവാണ്. അപ്പൊ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ അങ്ങനെ ഈ ഫോളോവേഴ്സൊക്കെ ആയി കിട്ടാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. അപ്പൊ എന്തോ ഭാഗ്യത്തോട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ നാല് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയൊരു യൂട്യൂബ് ചാനൽ ഞാൻ വെറുതെ വീഡിയോ ഇട്ട് തുടങ്ങിയ ഞാൻ ഒരു എട്ട് മാസം ഒമ്പത് മാസമായിട്ടേ ഉള്ളൂ ഇത്രയും പിന്നെ സബ്സ്ക്രൈബൊക്കെ ആയിട്ട്. അപ്പൊ എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനെ സബ്സ്ക്രൈബൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഫോളോവേഴ്സും നമ്മൾ നമ്മളേതായിട്ടുള്ള കഴിവുകൾ പുറത്ത് കാണിക്കുകയാണ്. നമ്മളിപ്പോഴും എല്ലാവരും പറയുമ്പോൾ വെറും വീടിന്റെ അകത്ത് കുത്തിരിക്കുകയാണോ വേണ്ടി, അതല്ലേലോ. നമുക്ക് എന്ത് കഴിവുണ്ടോ അത് നമ്മൾ കാണിക്കണം മറ്റുള്ളവരെ. മറ്റുള്ളവരെ കാണിക്കാൻ വെച്ചാൽ നമ്മളെ കഴിവുകൾ എല്ലാവരും കണ്ടോട്ടെ, ആ നമ്മളിങ്ങനെ വലിയ ആളെ ഇരിക്കും, അങ്ങനെ ആ സംഭവങ്ങളല്ല. നമ്മളെ കഴിവുകൾ കണ്ടിട്ട് അത് മറ്റുള്ളവർക്ക് ഒരു മോട്ടിവേഷൻ ആവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്യുന്നത് കണ്ടിട്ട്, അതുപോലെ തന്നെ പുഴയിൽ നീന്തുന്നത് കണ്ടിട്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നീന്തം പഠിക്കാൻ പോകുന്നുണ്ട് എന്റെ ഞാൻ നീന്തുന്നത് കണ്ടിട്ട്. അപ്പൊ അവർക്ക് എന്താണ്, അവർക്കൊരു ഇതിനൊരു മോട്ടിവേഷനായി. അപ്പൊ നമുക്കത് കഴിയല്ലോ എന്ന് തോന്നി. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാന്ന് വെച്ചാൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് റിപ്പോർട്ട് അടിക്കരുത്. കാരണം പിന്നെ ഇത് എനിക്കുള്ളൊരു കഴിവാണ്. ഏഹ് അത് എന്നെ എന്നെക്കാട്ടും കഴിവുള്ള ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടാവും, ഇല്ലാന്നല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ അവർക്കുള്ള കഴിവുകൾ അവരും കാണിക്കുക. നല്ലോണം നടക്കുന്ന ആൾക്കാർ എന്തെല്ലാം കഴിവുകൾ കാണിക്കുന്നുണ്ട്, അതൊക്കെ ഒരു പിന്നെ ഒരു എന്താ പറയുക ഡേഞ്ചർ സംഭവങ്ങൾ. നമുക്ക് കഴിയുന്നതേ ഞാൻ ചെയ്യൂ, അതിനപ്പുറം നമ്മൾ ചെയ്യൊന്നുമില്ല. നമ്മൾ വണ്ടിമേലൊക്കെ പോകുമ്പോൾ പലതും സംഭവിക്കുന്നുണ്ട്. അത് വിചാരിച്ച് നമ്മളിപ്പോൾ വണ്ടിമേ പോകരുതെന്ന് പറയുക, അതല്ല വണ്ടിമേ പോയ ഒരു വീഡിയോ കണ്ട് നമ്മളിപ്പോൾ റിപ്പോർട്ട് അടിക്കുക, ഒരു വണ്ടി ഇങ്ങനെ ബൈക്ക് പോകുന്നുണ്ട്, ആ ബൈക്ക് പോകുന്നതിന് പിന്നെ ആർക്ക് എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെ റിപ്പോർട്ട് അടിച്ചിട്ട് പിന്നെ എന്താ കാര്യം? അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ജീവിക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ ഒരു നിരുത്സാഹപ്പെടുത്തലാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. നമ്മളൊക്കെ ചെയ്യുന്ന പലതും നമ്മളെ ആൾക്കാരെ കാണുന്നതൊക്കെ പറയും, നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ. ഞാൻ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, ഞാൻ ബൂട്ടിട്ട് കളിക്കുന്ന ആൾക്കാരെ കൂടെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഞാൻ ബൂട്ടിട്ടില്ല, അവര് ബൂട്ട്. അപ്പൊ പക്ഷെ ചില ആൾക്കാർ ഇത് കണ്ടിട്ട് ചില ആൾക്കാർക്ക് പേടിയുണ്ട്, എന്നെ കൂടെ കളിക്കാത്ത അല്ലെ ആദ്യമായിട്ട് കണ്ട ആൾക്കാരുണ്ടാവും ഞാൻ ഫുട്ബോൾ കളിക്കുന്നത്. ആദ്യമായിട്ട് കണ്ട ഈ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടിട്ട് അവരൊക്കെ പറയും, ഇത് ഇവരെങ്ങനെ കളിക്കുന്നവർക്ക് മുഖത്ത മുഖത്തടിട്ടൂലേ എന്നൊക്കെ പറയും. നമുക്ക് മുഖത്ത് ചിലപ്പോൾ അടി കിട്ടും, അല്ലെങ്കിൽ ഫുട്ബോളൊക്കെ കളിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അല്ലാത്ത എല്ലാവർക്കും കിട്ടുന്നതല്ലേ, മുഖത്ത് അടി കിട്ടല്ലേ.
നല്ലോണം നടക്കുന്ന ആൾക്കാർക്ക് മുഖത്തടി കിട്ടുന്നുണ്ട്, പരിക്ക് പറ്റുന്നുണ്ട്. അതുപോലെ സാധാരണ എനിക്ക് പരിക്ക് പറ്റും, അവർക്കൊക്കെ പറ്റും. എത്ര വലിയ പരിക്കുകൾ പറ്റുന്നുണ്ട് ഓരോരുത്തർക്ക് ഫുട്ബോളോ കളിച്ചിട്ട്. അതുപോലെ സാധാരണഗതിയിൽ എനിക്കും പരിക്ക് പറ്റും, അവർക്കൊക്കെ ഉള്ളതുപോലെ തന്നെ. അപ്പൊ അതിപ്പോ ഞാൻ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ റിപ്പോർട്ട് അടിച്ചാൽ പിന്നെ എന്താ പറയാ, നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന സംഭവമാണോ അതാ. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, ഏഹ് ഇങ്ങനെയുള്ള ആൾക്കാർ എന്ന് മാത്രമല്ല കേട്ടോ, ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ നല്ല നീന്തി അല്ലെ ഫുട്ബോൾ കളിക്കുക അല്ലെ എന്തെങ്കിലും ഒരു ഗെയിമുകൾ നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരൊക്കെ പ്രോത്സാഹി എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അവരൊന്നും നിരുത്സാഹപ്പെടുത്താണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നാൽ കുറെ ആൾക്കാർ ബാക്കോട്ട് പോകും. പല ആൾക്കാരും പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ചെയ്തു വരുമ്പോഴേക്കും പിന്നെ ആരെങ്കിലും എന്തെങ്കിലും മൈനസ് കാര്യങ്ങൾ പറയും, അവരൊക്കെ എന്താക്കും അത് കേട്ട് പിന്നെ പിന്നെ അത് ചെയ്യാതെ പോകും. പിന്നെ ഞാൻ മരത്തുമ്മ കയറി ചാടുന്ന വീഡിയോസുകൾ നിങ്ങൾ Gafoor Koduvally യൂട്യൂബ് ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കാണാം, ഞാൻ മരത്തുമ്മലൊക്കെ കയറി ചാടും. അപ്പൊ ഇതൊക്കെ ചെറുപ്പത്തിലേ ഞാൻ ചെയ്യുന്ന സംഭവങ്ങളാണ്. പിന്നെ മരത്തുമ്മലൊക്കെ കയറിയിട്ട് വലിയ വെള്ളത്തിലൊക്കെ ചാടുന്നത്. ഇപ്പോഴാണ് പിന്നെ ഞാൻ മരത്തുമ്മലൊന്നും കയറാതെ. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് തടിച്ച്, അപ്പൊ പണ്ടൊക്കെ രാവിലെ അതുപോലെ തന്നെ കളിച്ചിട്ട് സ്കൂളിൽ പോവുക, അത് സ്കൂളിട്ട് വന്ന് പിന്നെ വേഗം ഗ്രൗണ്ടിൽ തന്നെ പോവുക. അപ്പൊ അവിടെ പോയി കഴിഞ്ഞിട്ട് കളിക്കും. അപ്പോൾ ഫുൾ ടൈം ഏകദേശം കളിയായി പണ്ടൊക്കെ. അന്നൊക്കെ അന്നൊക്കെ കുറച്ച് തടി കുറവായതുകൊണ്ട് നമ്മ എന്താ പറയുക, പിന്നെ ഒരുവിധം മരത്തുമ്മലും ഇതൊക്കെ നമ്മൾ കയറാൻ കഴിയായി. ഇപ്പൊ കുറച്ചൊന്ന് തടിച്ച്, അതുകൊണ്ട് കുറച്ച് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് റിപ്പോർട്ട് അടിക്കാറ്. നമ്മൾ ഫേസ്ബുക്കിൽ റവന്യൂ കട്ടായി പോകുന്നുണ്ട്. ഇങ്ങനെ ഫോളോവേഴ്സ് കൂടാൻ ഒരു ഭാഗ്യമാണ്. അപ്പോൾ എന്താണ് ഫോളോവേഴ്സ് കൂടി വന്നതാണ്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് റിപ്പോർട്ട് അടിക്കരുത്. പിന്നെ എല്ലാവരും നമ്മളെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ നമുക്ക് അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ട്. എല്ലാവരും അതുപോലെ തന്നെ പിന്നെ യൂട്യൂബിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമും ഇതിൻ്റെ രണ്ടിന്റെ പേരും പിന്നെ Gafoor Koduvally തന്നെയാണ്. ഇൻസ്റ്റയിൽ ഗഫൂർ കെ ഡി വൈ എന്നായിരിക്കും ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും അത് ഫോളോ ചെയ്യുക, നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. Okay, bye.